പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ ചെയ്താലും ഇനി അജയനും വീട്ടിലുള്ളവരും തന്നെ അംഗീകരിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് അഭി. ഇതേ തുടർന്ന് ജാനകിയെ ചെന്ന് കാണുന്ന അഭി അജയൊന്നും ഒരിക്കലും ഇനി തന്നെ ചേട്ടനായി അംഗീകരിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യും? അവർക്ക് ചെയ്തു കൊടുക്കാൻ ഉള്ളതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. സ്വത്തുക്കളാണ് അവരുടെ പ്രശ്നം എങ്കിൽ അതും തിരികെ എഴുതി നൽകാൻ ഞാൻ തയ്യാറാണ് എന്ന് അഭി പറഞ്ഞതിനെ തുടർന്ന് അഭിയോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് ജാനകി. അജയിനെ പറഞ്ഞ് മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഇതേ തുടർന്ന് ജാനകി പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അഭി. ഈ കാര്യം ഇതേ തുടർന്ന് വീട്ടിൽ വ്യക്തമാക്കുന്ന അഭി ജാനകിയോട് എത്രയും പെട്ടെന്ന് തന്നെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഭിയുടെ അച്ഛനെ. Do like, share and subscribe.